ഇന്ന് നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം തൊഴിലില്ലായ്മയും വികസനവും ഒന്നുമല്ല എന്നാണ് പലരിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. വിവാഹപ്രായം എത്തിയിട്ടും വിവാഹപ്രായം കഴിഞ്ഞിട്ടും വിവാഹം നടക്കാതെ നിൽക്കുന്ന പല പുരുഷന്മാരുടെയും പ്രശ്നങ്ങളാണ് ഏറ്റവും വലിയ പ്രശ്നമെന്നാണ് തമാശയായിട്ടാണെങ്കിലും പലരും അവതരിപ്പിക്കുന്നത്. ഇതൊരു അതിശയോക്തികരമായിട്ടുള്ള കാര്യമൊന്നുമല്ല. ഞാൻ പരിചയപ്പെടുന്ന പല മാതാപിതാക്കളും യുവാക്കളും എല്ലാം പറയുന്ന ഒരു പരാതിയാണിത്. ആവശ്യത്തിന് വിദ്യാഭ്യാസം, നല്ല ജോലി, നല്ല സമ്പത്ത്, ഇതെല്ലാം ഉണ്ടായിട്ടും ഒരു ചെറുപ്പക്കാരന് വിവാഹം കഴിക്കാൻ പറ്റാത്ത സാഹചര്യമുള്ള ഒരു അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അതിഥി തൊഴിലാളിയായ ഒരു ബംഗാളിയെ പരിചയപ്പെട്ട് അയാളുടെ പെങ്ങളെയോ അല്ലെങ്കിൽ അയാളുടെ ബന്ധുജനത്തിൽപ്പെട്ട ആരെങ്കിലും വിവാഹം കഴിച്ച് ജീവിക്കാം എന്ന് കരുതുന്ന ചെറുപ്പക്കാർ പോലും നമ്മുടെ നാട്ടിലുണ്ട്. കേരളത്തിൽ ഇപ്പോഴും പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകൾ തന്നെയാണ്. പക്ഷേ ഒരു വിവാഹക്കാരിയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു അനുയോജ്യയായ പെൺകുട്ടിയെയും കണ്ടുമുട്ടാനില്ല എന്നുള്ളതും ഒരു വാസ്തവമാണ്. മുൻകാലങ്ങളിൽ വിവാഹ മാർക്കറ്റിൽ പുരുഷനായിരുന്നു കൂടുതൽ വില. എന്നാൽ കാര്യങ്ങൾ ഇപ്പോൾ തകിടം മറിഞ്ഞിരിക്കുകയാണ്. പുതിയ പെൺകുട്ടികൾ തങ്ങളുടെ സ്വത്വത്തെ അല്ലെങ്കിൽ തങ്ങളുടെ വിലയെക്കുറിച്ച് കൂടുതൽ ബോധവതികളായിരിക്കുന്നു എന്നുള്ളിടത്താണ് കാര്യങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. പണ്ട് സ്വർണത്തിന്റെയും സ്വത്തിന്റെയും ജാതിയുടെയൊക്കെ പേരില് പെൺകുട്ടികളെ വില കുറച്ച് കണ്ടുകൊണ്ടിരുന്ന പുരുഷന്റെ മേധാവിത്വത്തിന്റെ തലയ്ക്ക് മേലെയാണ് ഈ അടിയേറ്റിരിക്കുന്നത്. പെണ്ണ് കാണാൻ ചെന്നിട്ട് വീട്ടുകാരോട് എന്ത് കിട്ടും എന്ന് ചോദിച്ചപ്പോൾ 2 മിനിറ്റ് കിട്ടും, ഇറങ്ങിപ്പോയില്ലെങ്കിൽ മുഖത്ത് തുപ്പും കിട്ടും എന്ന് പറഞ്ഞ പെൺകുട്ടിയെ കുറിച്ച് നാം സോഷ്യൽ മീഡിയയിൽ കണ്ടതല്ലേ. ഇങ്ങനെ പുതിയ തലമുറയിലെ പെൺകുട്ടികൾ മാറി ചിന്തിക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴും പെൺകുട്ടികൾ ഒരു ബാധ്യതയാണ് എന്ന മട്ടിൽ സംസാരിക്കുന്ന മാതാപിതാക്കൾക്ക് ഈ നാട്ടിലൊരു ക്ഷാമവുമില്ല. അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ സംസാരിക്കുന്ന ഈ കാലഘട്ടത്തിലും സ്ത്രീധനത്തിന്റെ പേരിൽ വേട്ടയാടപ്പെടുകയും അല്ലെങ്കിൽ ക്രൂരമർദ്ദനത്തിന് ഇരയായി മരണപ്പെടുകയും ചെയ്യുന്ന പെൺകുട്ടികളുടെ വാർത്തകൾ നമ്മുടെ മാധ്യമങ്ങളിൽ നിറയുന്നത്. പറഞ്ഞു വരുന്നത് പുരുഷന്മാരെല്ലാം സ്ത്രീധന മോഹികളാണെന്നും അല്ലെങ്കിൽ അവർ ക്രൂരന്മാരാണെന്നും അങ്ങനെയൊന്നുമല്ല. പക്ഷേ നമ്മുടെ ചുറ്റുപാടിൽ നിന്നും കേൾക്കുന്ന ഇത്തരം വാർത്തകളുണ്ടല്ലോ, നമ്മുടെ പെൺകുട്ടികളുടെ മനസ്സിൽ ആഴത്തിൽ പതിയുന്നുണ്ട്. അതവരെ മാറ്റി ചിന്തിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ആശ്രയശീലം ഒഴിവാക്കാനും സ്വന്തം കാലിൽ നിൽക്കാനും അവർ ഏറെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇന്ന് മികച്ച വിദ്യാഭ്യാസത്തിനും നല്ലൊരു തൊഴിലിനുമാണ് പെൺകുട്ടികൾ പ്രാധാന്യം കൊടുക്കുന്നത്. വിവാഹത്തിന് മൂന്നാം സ്ഥാനമോ അതിന് കീഴെയുള്ള സ്ഥാനമോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ മുമ്പ് 20-നും 25-നും ഇടയ്ക്ക് വിവാഹം നടന്നുകൊണ്ടിരുന്ന പെൺകുട്ടികൾക്ക് ഇന്ന് വിവാഹപ്രായം 25ഉം 30ഉം അതിനുമേലും ആയി പോകുന്നത്. നല്ലൊരു ജോലി സമ്പാദിച്ചിട്ട് മതി എനിക്ക് വിവാഹം എന്ന് തുറന്നു പറയാൻ ഇന്നത്തെ പെൺകുട്ടികൾക്ക് യാതൊരു മടിയുമില്ല. അതിനു വേണ്ടിയിട്ട് എത്ര സമയം വേണമെങ്കിലും ചെലവഴിക്കാനും അവർ തയ്യാറാണ്. മാത്രമല്ല, പെൺകുട്ടികളുടെ മനോഭാവത്തിലും ഇപ്പോൾ ഒരു മാറ്റം വന്നിട്ടുണ്ട്. കേരളത്തിൽ അധികകാലം തങ്ങുന്നതിന് അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ബഹുഭൂരിപക്ഷം പെൺകുട്ടികളും വിദേശ രാജ്യത്ത് പോയി അവിടെ ഒരു തൊഴിൽ ചെയ്ത് ശിഷ്ടകാലം അവിടെ തന്നെ ജീവിക്കണമെന്ന് താല്പര്യപ്പെടുന്നവരാണ്. കേരളത്തിലെ എല്ലാ കാലത്തും സർക്കാർ ജോലി ഉള്ളവരോടാണല്ലോ കൂടുതൽ താല്പര്യം കാണിച്ചിരുന്നത്. ഇന്നത്തെ മിഡിൽ ക്ലാസ് ഫാമിലിയുടെയും ഒരവസ്ഥ അത് തന്നെയാണ്. മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. തങ്ങളുടെ മകളെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണം എന്നാണ് ഇവർ ചിന്തിക്കുന്നത്. എന്നാൽ നാട്ടിൽ തുടർന്ന് നിൽക്കാൻ താല്പര്യമില്ലാത്ത പെൺകുട്ടികൾ സർക്കാർ ഉദ്യോഗസ്ഥരെ ഒഴിവാക്കുന്ന ഒരു പുതിയ പ്രവണത ഇവിടെ ഉണ്ടായിട്ടുണ്ട്. മുമ്പില്ലാത്ത ഈ പ്രതിഭാസം കൊണ്ടാണ് നല്ല സർക്കാർ ഉദ്യോഗം ഉണ്ടായിട്ട് പോലും പെൺകുട്ടികളെ വിവാഹം കഴിക്കാൻ കിട്ടാത്തതിന്റെ പ്രധാന കാരണം. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ തമാശ എന്തെന്ന് വെച്ചാൽ സ്ത്രീധനം നിരോധിച്ചിട്ടുണ്ട് എന്ന കാര്യമാണ്. പേരിൽ സ്ത്രീധന നിരോധനം പലതും ഉണ്ടെങ്കിലും ഗിഫ്റ്റ്, പോക്കറ്റ് മണി എന്നൊക്കെയുള്ള പേരില് പെൺകുട്ടികൾക്ക് സ്വർണവും സ്വത്തും മറ്റുമൊക്കെ കൊടുത്തുവിടുന്ന ഒരു രീതി ഇവിടെ സുലഭമാണ്. സ്ത്രീയുടെ കുടുംബത്തിലെ ധനവും സ്വത്തും എല്ലാം മോഹിച്ചു നടക്കുന്ന ഒരുപാട് യുവാക്കളും അവരുടെ മാതാപിതാക്കളും ഉള്ള ഒരു സമൂഹം തന്നെയാണ് ഇന്നും കേരളം. ഇക്കൂട്ടർ ചോദിക്കുന്നത് സ്ത്രീയുടെ കുടുംബക്കാരും ഇതൊക്കെ തന്നെയല്ലേ നോട്ടമിടുന്നത്? നല്ല സ്വത്ത്, നല്ല ജോലി, കൂടുതൽ ധനം ഇതൊക്കെയുള്ള ഒരു ചെറുപ്പക്കാരനോടൊപ്പമല്ലേ ഓരോ പെൺകുട്ടിയെയും മാതാപിതാക്കൾ വിവാഹം കഴിച്ചയക്കാൻ ആഗ്രഹിക്കുന്നത്? അല്ലാതെ നല്ല സ്വഭാവമാണെന്ന് പറഞ്ഞ് ഏതെങ്കിലും ധനാഢ്യനായ ഒരാള് സ്വന്തം മകളെ പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ വിവാഹം കഴിച്ചയക്കാൻ താല്പര്യം കാണിക്കാറുണ്ടോ എന്നൊക്കെ ഇവർ ചോദിക്കാറുണ്ട്. ഈ വാദങ്ങൾ ഉന്നയിച്ചാണ് ഈ സ്ത്രീധനം എന്ന് പറയുന്ന സമ്പ്രദായത്തെ ഇവർ ന്യായീകരിക്കുന്നത്. ചോദ്യത്തിൽ കഴമ്പുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അവിടെ നിൽക്കട്ടെ. ഈ അടുത്ത കാലത്ത് ഒരു ഓൺലൈൻ മീഡിയ കോളേജിലെ പെൺകുട്ടികൾക്കിടയിൽ നടത്തിയ ഒരു അഭിപ്രായ SERVEY യില് ബഹുഭൂരിപക്ഷം പെൺകുട്ടികളും പറഞ്ഞത് ഞങ്ങൾക്ക് സ്ത്രീധനം നൽകി വിവാഹം കഴിക്കുന്നതിനോട് യാതൊരു താല്പര്യവുമില്ല, അതിനേക്കാൾ നല്ലത് വിവാഹം കഴിക്കാതെ നിൽക്കുന്നതാണ് എന്നാണ് അഭിപ്രായപ്പെട്ടത്. മാറുന്ന പെൺകുട്ടികളുടെ ഉറച്ച മനോഭാവത്തെയാണ് ഇത് ചൂണ്ടിക്കാട്ടുന്നത്. അടിച്ചമർത്തപ്പെട്ടും ചിറകുകൾ അരിഞ്ഞും കിടന്ന ഒരു സമൂഹത്തെ കണ്ടു വളർന്ന പെൺകുട്ടികളാണിവർ. അതുകൊണ്ട് തന്നെ ഇവർ ഉറച്ച തീരുമാനങ്ങളിലേക്ക് വരുന്നു. അവർ സ്വാതന്ത്ര്യത്തിന്റെ പുതിയ വാതായനങ്ങളിലേക്കാണ് ലക്ഷ്യമിടുന്നത്. ഇതിൽ നമ്മുടെ സമൂഹത്തിന്റെ ഒരു മാറ്റം കൂടി പ്രതിഫലിക്കുന്നുണ്ട്. പാരമ്പര്യമായ ചില കീഴ്വഴക്കങ്ങളും അടിച്ചമർത്തലും കൊണ്ട് പെൺകുട്ടികളെ ചവിട്ടിയരയ്ക്കാൻ വെമ്പുന്ന ഒരു തലമുറ അന്യമാകുന്നത് വരെ പെൺകുട്ടികളിൽ ഈ ഒരു മനോഭാവമോ ഇതിൽ കൂടിയ മനോഭാവമോ പ്രകടമാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വിവാഹം കഴിക്കണമെങ്കിൽ വ്യക്തി സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവുമുള്ള, അടിച്ചമർത്തലുകളും ലക്ഷ്മണ രേഖകളുമില്ലാത്ത സുന്ദരമായ കുടുംബാന്തരീക്ഷം എൻ്റെ വീട്ടിൽ സജ്ജമാണെന്ന് യുവാക്കൾ തെളിയിക്കേണ്ടുന്ന അതിവിദൂരമല്ലാത്ത ഒരു കാലം നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതൊരു നല്ല യാത്രയുടെ തുടക്കമായിട്ടാണ് തോന്നുന്നത്. പരസ്പരം അറിഞ്ഞും സ്നേഹിച്ചും വ്യക്തിബന്ധങ്ങൾ ലളിതവും ഊഷ്മളവുമാക്കിയുള്ള പുതിയ കുടുംബഗാഥകൾ ഇനിയും ഉണ്ടായി വരും. മാറ്റം അത് പ്രകൃതി നിയമമാണല്ലോ. കാലം മാറിക്കൊണ്ടേയിരിക്കും, മനോഭാവങ്ങളും. ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അത് തീർച്ചയായിട്ടും ഇതിന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് കൂടി തന്ന് പ്രോത്സാഹിപ്പിക്കുവാൻ താല്പര്യപ്പെടുന്നു. നിങ്ങളുടെ സ്വന്തം HARICDHANDHANAMADOM RJ IYER.